ഒടുവിൽ ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു. വെടിനിർത്തൽ ധാരണയ്ക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ ഗസയിൽ ഇസ്രയേലി സൈന്യം പിൻവാങ്ങുകയാണ്. ഗസയിലേക്ക് മനുഷ്യാവകാശ സഹായം എത്തിക്കുന്നതിനും ഇസ്രയേൽ അനുമതി നൽകി. കരാർ നടപ്പാക്കുന്നത് നിരീക്ഷിക്കാൻ ഇരുന്നൂറംഗ അമേരിക്കൻ സേന ഗസയിലെത്തും.
ഈജിപ്തിൽ ഇസ്രയേലും ഹമാസും ഒപ്പുവച്ച കരാറിന് ഇസ്രയേലി മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെയാണ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം നിലവിൽ വന്നിരിക്കുന്നത്. ഗസയിൽ നിന്നും നേരത്തെ നിശ്ചയിച്ച പിൻവാങ്ങൽ രേഖയിലേക്ക് ഇസ്രായേലി സൈന്യം പിൻവാങ്ങിത്തുടങ്ങിയതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മനുഷ്യാവകാശ സഹായങ്ങളുമായി ദിവസവും അറുന്നൂറ് ട്രക്കുകൾ കടത്തിവിടാനും ഇസ്രായേൽ അനുമതി നൽകി. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ജീവിച്ചിരിക്കുന്ന ഇരുപത് ഇസ്രായേലി ബന്ദികളെ ഹമാസ് വിട്ടയക്കും. ബന്ദികളിൽ മരിച്ച ഇരുപത്തിയെട്ട് പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിന് കൂടുതൽ സമയം ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ നിരീക്ഷിക്കുന്നതിനായി ഇരുന്നൂറംഗ അമേരിക്കൻ സൈന്യത്തെ ഇസ്രായേലിലെത്തിക്കും. ഈജിപ്ത്, ഖത്തർ, തുർക്കി, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഈ സൈനിക ദൗത്യത്തിന്റെ ഭാഗമാകും. ഗസയിലേക്ക് സഹായമെത്തിക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയും രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനകളും സജ്ജമാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കൾ ഉടൻ ഗസയിലെത്തിക്കുമെന്ന് യു എൻ അറിയിച്ചു. International desk, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.